നിങ്ങൾ കുറേ ജോലി ചെയ്തിട്ടും നിങ്ങളുടെ കയ്യിൽ സമ്പത്ത് കാണുന്നില്ലെങ്കിൽ, പണമില്ലെങ്കിൽ, വലിയ ദാരിദ്ര്യമാണെങ്കിൽ ഇതൊന്ന് ശ്രദ്ധിക്കൂ. ഈ മൂന്ന് കാര്യങ്ങൾ നന്നായി ശ്രദ്ധിച്ചാൽ മതി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഒരുപാട് കാലമായി ജോലിക്ക് പോകാൻ തുടങ്ങിയിട്ട് നന്നായി കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്, പക്ഷേ കയ്യിലൊന്നുമില്ല, സമ്പത്തൊന്നുമില്ല, പണം കയ്യിലില്ല, വലിയ ദാരിദ്ര്യമാണ്. എന്താ അവസ്ഥ എന്ന് അറിയില്ല. ഇങ്ങനെ പറയുന്നവർക്ക് മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാറുണ്ടോ എന്ന് നോക്കണം. ഉണ്ടെങ്കിൽ അത് വളരെ പെട്ടെന്ന് നിങ്ങൾ നിർത്തണം. ഒന്ന്, ഉപ്പയുടെയും ഉമ്മയുടെയും പേരെടുത്ത് വിളിക്കുക. ഉപ്പയുടെ പേരെടുത്ത് വിളിക്കുക. ഉപ്പയുടെ പേര് അഷ്റഫ് എന്നാണെങ്കിൽ അഷ്റഫ് എന്ന് വിളിക്കുക. അങ്ങനെ പേരെടുത്ത് വിളിച്ച ഒരു ശീലമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ ദാരിദ്ര്യം വരാൻ അത് കാരണമാണ്. അതുകൊണ്ട് അങ്ങനെ ഉമ്മയെയോ ഉപ്പയെയോ ഒക്കെ, അതൊരു പക്ഷെ അങ്ങനെ ശീലമായി പോയതായിരിക്കാം, ചെറുപ്പത്തിൽ അങ്ങനെ വിളിച്ച് ശീലമായതായിരിക്കാം, എന്തായാലും അങ്ങനെ വിളിക്കാൻ പാടില്ല. രണ്ടാമത്തെ ഒരു കാര്യം, ഉപ്പയെയും ഉമ്മയെയും ബഹുമാനിക്കാതെ അവരുടെ മുന്നിൽ അവരുടെ പിന്നെ മുന്നിൽ കയറി സംസാരിക്കുക, അവരുടെ മുന്നിൽ കയറി നടക്കുക, ഇതൊക്കെ ശ്രദ്ധിക്കുക. ഉപ്പയും ഉമ്മയും എല്ലാവരും കൂടി ഒരു സ്ഥലത്തേക്ക് പോകണം, ഒരു ബഹുമാനവും ഇല്ലാതെ അവരുടെ മുന്നിൽ കയറിയിട്ട് നടക്കുക. സത്യത്തിൽ ഉമ്മയും ഉപ്പയുമല്ലേ നമ്മുടെ മുൻപിൽ നടക്കേണ്ടത്? അങ്ങനെയാണ്. അല്ലെങ്കിൽ ദാരിദ്ര്യം വരാൻ അതൊരു കാരണമാകും. മൂന്നാമത്തെ ഒരു കാര്യം ഞാൻ പറയട്ടെ. മൂന്നാമത്തത്, എപ്പോഴും ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യാതിരിക്കുന്നയാൾ, അവൻ ഒരു സമയത്തും ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടി ദുആ ചെയ്യില്ല. ഇങ്ങനെ ദുആ ചെയ്യാത്തവന് ദാരിദ്ര്യമുണ്ടാകാൻ കാരണമാകും. നിങ്ങളങ്ങനെ ദുആ ചെയ്യാറുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. നിങ്ങൾ ചെയ്യേണ്ടത് വാപ്പയെയും ഉമ്മയും പേരെടുത്ത് വിളിക്കാതെ സ്നേഹത്തിൽ ഉപ്പ ഉമ്മ എന്നൊക്കെ വിളിക്കുന്ന ഒരു സാഹചര്യം, ഒരു ഒരവസ്ഥ ഉണ്ടാവണം. രണ്ട്, ഉപ്പയെയും ഉമ്മയെയും ബഹുമാനിച്ച് ബാക്കിൽ നടക്കണം. മൂന്ന്, ഉപ്പക്കും ഉമ്മയ്ക്കും വേണ്ടി എപ്പോഴും ദുആ ചെയ്യണം. ദാരിദ്ര്യം ഉണ്ടാവാതിരിക്കാൻ ഇതൊക്കെ ചെയ്തേ മതിയാകൂ. അല്ലാതെ എത്ര ജോലി ചെയ്താലും സമ്പത്ത് കയ്യിൽ കാണില്ല. അള്ളാഹു നല്ല സമ്പത്തുള്ളവരിൽ സന്തോഷമുള്ളവരിൽ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും.